ഇന്ന് ഭയം മൂലം ലൈംഗിക ബലഹീനത അനുഭവിക്കുന്നവരെ കുറിച്ച് പറയാം. എന്റെ അടുത്ത് വന്ന ചിലരെങ്കിലും അത്തരക്കാരാണ്. സെക്സിന് ആഗ്രഹമുണ്ടെങ്കിലും അബോധ മനസ്സിൽ രൂഢമൂലമായ ചില ഭയങ്ങൾ കാരണം ജീവിതം തുലാസിലായവർ. ചിലരുടെ വിവാഹം കഴിഞ്ഞ് നിരവധി നാളുകൾ കഴിഞ്ഞ് പങ്കാളിയുമായി നല്ല മാനസിക ബന്ധവുമുണ്ട്, എന്നാൽ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കുന്നില്ല. ലിംഗപ്രവേശന സമയത്ത് ബലം നഷ്ടപ്പെടുന്നു. ഇത് പലതവണ ആവർത്തിക്കുമ്പോൾ നിരാശരായി. സംസാരിച്ചു വരവേ മനസ്സിലാകും ഭയമാണ് വില്ലനെന്ന്. ലൈംഗിക വേഴ്ചയെപ്പറ്റി പലരിൽ നിന്നും ധരിച്ചു വെച്ചിട്ടുള്ള ഭയപ്പെടുത്തുന്ന ധാരണകളാണ് ഇവരെ സംഗമ സമയത്ത് ഭയപ്പെടുത്തുന്നത്. പലരുടെയും പേടിയും വിചിത്രമാണ്. ഒരാളുടെ പേടി ഹൃദയമിടിപ്പ് വർദ്ധിച്ച് വർദ്ധിച്ച് അറ്റാക്ക് ഉണ്ടാക്കിയാലോ എന്നതായിരുന്നു. ചിലരുടെ ധാരണ അവർക്ക് ലൈംഗിക രോഗങ്ങളുണ്ട് എന്നതാണ്. അവ ലൈംഗിക വേഴ്ചയിലൂടെ പങ്കാളിക്ക് ലഭിക്കുമോ എന്നതാണെങ്കിൽ പങ്കാളിയിൽ നിന്നും എനിക്ക് രോഗം പടരുമോ എന്ന് ചിന്തിച്ച് ഇറക്ഷൻ നഷ്ടമായവരുമുണ്ട്. ഈ പേടിയൊന്നുമില്ലാതെ ശരിയായി തുടങ്ങി വഴിമധ്യേ ഭയം വന്ന് വഴിമുടക്കും. എച്ച് ഐ വി എയ്ഡ്സ് പേടിച്ചും ചിലർക്കൊക്കെ ലിംഗബലം പോകും. അവരോട് പറയാനുള്ളത്, ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട സമയം not during intercourse but before that. സ്വന്തം ആരോഗ്യത്തിന് കുഴപ്പം ചെയ്യുന്ന ഒന്നിലും ചാടാതെ ഇരിക്കണം. അതിനെപ്പറ്റി മുൻവിചാരം വേണം. തത്സമയമല്ല, കഴിഞ്ഞുമല്ല, അകന്നു തന്നെ നിൽക്കണം ലൈംഗിക രോഗങ്ങളിൽ നിന്നും. ലൈംഗിക രോഗം സംശയിക്കുന്നവരുമായി ബന്ധമൊഴിവാക്കണം. അത് നിങ്ങളാണെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്ക് കൊടുക്കരുത്. അത് സമൂഹത്തോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ലൈംഗിക രോഗങ്ങൾ ചികിത്സിച്ച് സുഖമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലരും വരാറുണ്ട് മുന്നിൽ. ചിലർക്കത് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കാറില്ല. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുന്നതാണ് എന്ന തത്വം ലൈംഗികതയിലും ബാധകമാണ്. ക്ഷണനേരത്തെ ആലോചനാരഹിതമായ പ്രവൃത്തി ജീവിതത്തെ ക്ഷീണിപ്പിക്കുകയും ക്ഷയിപ്പിക്കുകയും ചെയ്യും. പലരെയും കാണുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്. Practice only safe sex. സുഖമായി ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. Happy living.